നമസ്കാരം. പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിൽ സ്വകാര്യ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ യുവതിയുടെ മെഡിക്കൽ കോളേജിലെ സുഹൃത്തും അറസ്റ്റിൽ. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച മൊഴികളിലെ വൈരുദ്ധ്യങ്ങളാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 6ആയി. നേരത്തെ തന്നെ പെൺകുട്ടിയുടെ പിതാവ് സുഹൃത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഒക്ടോബർ 10-ന് രാത്രിയിലാണ് ഒഡീഷ സ്വദേശിനിയായ മെഡിക്കൽ വിദ്യാർത്ഥിനി കോളേജ് ക്യാമ്പസിന് പുറത്ത് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. സംഭവം നടക്കുമ്പോൾ പെൺകുട്ടിക്ക് കൂട്ടുണ്ടായിരുന്ന മാൽഡ സ്വദേശിയായ സുഹൃത്താണ് ഇപ്പോൾ അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ ഗൂഢാലോചന, ബലാത്സംഗം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ആ രാത്രിയിൽ അവർക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ സുഹൃത്തിന്റെ ഇടപെടൽ സംശയാസ്പദമാണെന്നും കഴിഞ്ഞ 3 ദിവസമായി ഇയാളെ ചോദ്യം ചെയ്യുന്നുണ്ടെന്നും കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അഭിഷേക് ഗുപ്ത പറഞ്ഞു. സുഹൃത്തിന്റെ മൊഴികൾ പരസ്പര വിരുദ്ധമാണ്. സംഭവ ദിവസം രാത്രി 7:58 ഇരുവരും ക്യാമ്പസിന് പുറത്തേക്ക് പോകുന്നതും 8:42 സുഹൃത്ത് മാത്രമായി തിരിച്ചെത്തുന്നതും പിന്നീട് 9:29 ഇരുവരും വീണ്ടും ഒരുമിച്ച് ക്യാമ്പസിലേക്ക് പ്രവേശിക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. പെൺകുട്ടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ സുഹൃത്തിന്റെ പങ്ക് സംബന്ധിച്ച് പെൺകുട്ടിയുടെ കുടുംബം നേരത്തെ തന്നെ സംശയം ഉന്നയിച്ചിരുന്നു. ഈ സുഹൃത്താണ് മകളെ അപകട സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയതെന്ന് പിതാവ് ആരോപിച്ചിരുന്നു. അതേസമയം മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകിയ വിദ്യാർത്ഥിനി സുഹൃത്ത് തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചതായും എന്നാൽ കൂട്ടബലാത്സംഗം നടത്തിയത് മറ്റുള്ളവരാണെന്നും സൂചന നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ സംഭവത്തിന്റെ പുനരാവിഷ്കരണ വേളയിലും സുഹൃത്ത് കൂടെയുണ്ടായിരുന്നു. ദുരൂഹതകളേറുന്ന സാഹചര്യത്തിൽ സുഹൃത്തിന്റെ പങ്കിനെക്കുറിച്ചും കൂടുതൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. അതേസമയം പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ കൂടി ചേർത്തിട്ടുണ്ട്. 304(2), 308(2), 317(2) എന്നിങ്ങനെയുള്ള വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. അറസ്റ്റിലായ 2 പ്രതികളുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇവരുടെ വീടുകളിൽ നിന്ന് സംഭവ ദിവസം അവർ ധരിച്ചിരുന്നതായി പറയപ്പെടുന്ന വസ്ത്രങ്ങളും കണ്ടെടുത്തു. ഇവരുടെ വസ്ത്രങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണുകളും പരിശോധനയ്ക്കായി അയച്ചതായി പോലീസ് പറഞ്ഞു. പ്രതികളായ 5 പേരും പെൺകുട്ടി പഠിച്ചിരുന്ന സ്വകാര്യ മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണെന്ന് പോലീസ് പറഞ്ഞു. വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോണും ഇവരിൽ ഒരാളിൽ നിന്ന് കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. നിലവിൽ 5 പ്രതികളും ഒക്ടോബർ 21 വരെ പോലീസ് കസ്റ്റഡിയിലാണ്. അതേസമയം വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു. പെൺകുട്ടികളെ കോളേജിന് പുറത്തു പോകാൻ അനുവദിക്കുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന മമതാ ബാനർജിയുടെ പ്രതികരണമാണ് വിവാദമായത്. സ്വകാര്യ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനിയായ അവൾ എങ്ങനെ രാത്രി 12:30 പുറത്തിറങ്ങി എന്നതായിരുന്നു മമതയുടെ ചോദ്യം. തനിക്കറിയാവുന്നിടത്തോളം സംഭവം നടന്നത് വനമേഖലയിലാണ്. എന്താണ് സംഭവിച്ചത് എന്നതിൽ വ്യക്തതയില്ല. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഞെട്ടിക്കുന്ന സംഭവമാണ്. സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ അവരുടെ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കണം. പെൺകുട്ടികളെ രാത്രിയിൽ പുറത്തു പോകാൻ അനുവദിക്കരുത്. കുട്ടികൾ സ്വന്തം സുരക്ഷ ഉറപ്പാക്കുകയും വേണമെന്നും മമത കൂട്ടിച്ചേർത്തു. പെൺകുട്ടിയുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം പഠിക്കുന്ന മെഡിക്കൽ കോളേജിനാണെന്നിരിക്കെ അതിൽ തന്റെ സർക്കാരിന്റെ പേര് വലിച്ചിഴക്കുന്നത് അന്യായമാണെന്നും അവർ ആരോപിച്ചു. ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ പശ്ചിമ ബംഗാളിനെതിരെ പ്രചാരണം നടക്കുന്നുവെന്നും TMC മേധാവി ആരോപിച്ചിരുന്നു. 3 ആഴ്ച മുമ്പ് ഒഡീഷയിലെ ബീച്ചിൽ 3 പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു. ഒഡീഷ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന ചോദ്യവും മമത ഉന്നയിച്ചു. മണിപ്പൂർ, UP, Bihar, Odisha എന്നിവിടങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലേതിന് സമാനമായി മറ്റിടങ്ങളിലും ശക്തമായ നടപടികൾ വേണം.
മുൻപുണ്ടായ സമാനമായ സംഭവത്തിൽ പ്രതികൾക്ക് എതിരെ 2 മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചെന്നും മമത ചൂണ്ടിക്കാട്ടിയിരുന്നു. ദുർഗാപൂരിലെ സംഭവത്തിൽ കുറ്റവാളികൾ രക്ഷപ്പെടില്ലെന്നും മമത വ്യക്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ചയാണ് 23 വയസ്സുള്ള രണ്ടാം വർഷ MBBS medical വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. തന്റെ മകൾ ബംഗാളിൽ സുരക്ഷിതയല്ലെന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ പിതാവ് സ്വന്തം നാടായ ഒഡീഷയിലേക്ക് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകുമെന്നും അറിയിച്ചിരുന്നു. അതേസമയം മമതാ ബാനർജിക്കെതിരെ ആരോപണം കടുപ്പിക്കുകയാണ് BJP.